എന്നീ വകുപ്പുകൾക്ക് കളരി ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മുഖ്യമന്ത്രി നേരിട്ട് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ സ്ഥിതി വളരെ ദയനീയമാണ് ആഭ്യന്തര വകുപ്പ് ആരാണ് ഭരിക്കുന്നത് ഏതോ പുറത്തു എന്നുള്ളൊരു അദൃശ്യ ശക്തിയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് ഇന്ന് അടുത്ത സമയത്ത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ സുപ്രധാനമായ ഒരു പരാമർശമുണ്ടായി ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു വകുപ്പായി ആഭ്യന്തര വകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുക സാധാരണ വിജിലൻസ് പ്രവർത്തിക്കുന്ന വിജിലൻസ് മാനുവൽ അനുസരിച്ചാണ് എ ഡി ജി പി ആയ അജിത് കുമാറിനെ സഹായിക്കാൻ വേണ്ടി വിജിലൻസ് മാനുവൽ പോലും അട്ടിമറിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത് സാധാരണഗതിയിൽ വിജിലൻസിൻ്റെ ചുമതലയുള്ള മന്ത്രി ആരാണെങ്കിലും ആ മന്ത്രിയും വിജിലൻസ് മാനുവൽ അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് ഇവിടെ അജിത് കുമാറിനെതിരായിട്ടുള്ള കേസ് വിജിലൻസ് അന്വേഷിച്ചു അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ കേസിൻ്റെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് കോടതിയിലാണ് കോടതി പരിശോധിച്ച ശേഷമാണ് മേൽനടപടികൾ ഉണ്ടാകുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക് വിജിലൻസിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഭരണപരമായ കാര്യങ്ങൾ മാത്രമേ നോക്കാൻ അധികാരമുള്ളൂ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശം അത്യന്തം ഗൗരവതരത്തിലുള്ള ഒന്നാണ് ആ കോടതിയിൽ പ്രോസിക്യൂട്ടർ പറഞ്ഞത് അജിത് കുമാറിൻ്റെ പേരിലുള്ള കേസിന് ആ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി ശരിവെച്ചിരിക്കുന്നു മുഖ്യമന്ത്രി അത് വെറ്റ് ചെയ്തിരിക്കുന്നു മുഖ്യമന്ത്രി അതിന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു അന്വേഷണ റിപ്പോർട്ട് എന്താണ് കുറ്റക്കാരനല്ല എന്നാണ് അതിന് മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന് അതിന് അധികാരമില്ല കുറച്ചു കാലം ഈ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ആധികാരികമായി തന്നെ പറയുന്നു മുഖ്യമന്ത്രിക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് ശരിവെക്കാനുള്ള യാതൊരു അധികാരവുമില്ല ആ മുഖ്യമന്ത്രിയുടെ നോട്ടോടു കൂടിയ ഫയലിലെ നോട്ടിങ്ങോടുകൂടിയാണ് ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച പ്രോസിക്യൂട്ടർ അവതരിപ്പിച്ചത് അതാണ് ജഡ്ജി അതിശക്തമായി വിമർശനം നടത്തിയത് പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയേണ്ട ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് വേണ്ടത് ഒരു കോടതി പരാമർശത്തിന്റെ പേരിൽ നിരവധി മന്ത്രിമാർ കേരളത്തിൽ രാജിവെച്ചിട്ടുണ്ട് സീസറിന്റെ ഭാര്യ സംശയങ്ങൾക്ക് അതീതയായിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീ കെ എം മാണി അന്ന് രാജിവെച്ചു ഇപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതി അതിനിശ്ചിതമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിക്കുകയുണ്ടായി അദ്ദേഹത്തിന് എങ്ങനെ ആ സ്ഥാനത്ത് തുടരാൻ കഴിയും തന്നെയുമല്ല വിജിലൻസിന്റെ കണ്ടെത്തലുകൾ മുഴുവൻ ഉന്നത ഉദ്യോഗസ്ഥനായ അജിത് കുമാർ എന്ന എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിനെ സഹായിക്കാനാണ് എന്നിപ്പോൾ വിളിച്ചത് വന്നല്ലോ ശരിയായ അന്വേഷണം നടക്കുന്നില്ല സ്വത്ത് വിവരങ്ങൾ കണ്ടെത്തുന്നില്ല യഥാർത്ഥത്തിൽ പെറ്റീഷണറെ പോലും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നില്ല എ ഡി ജി പിക്ക് അനുകൂലമായി മൊഴി കൊടുക്കുന്ന ആളുകളെ ആദ്യം വിളിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ മൊഴിയെടുക്കുന്നു പെറ്റീഷണറുടെ മൊഴി മൊഴിയെടുക്കുന്നില്ല അപ്പോൾ ഗവൺമെന്റിന്റെ സഹായത്തോടെ മുഖ്യമന്ത്രിയുടെ സഹായത്തോടെ ഇപ്പോൾ അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നത് അതാണ് ജഡ്ജി വളരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത് ഇവിടെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആരാണ് വിജിലൻസിനെ നിയന്ത്രിക്കുന്ന ആരാണ് വിജിലൻസ് അന്വേഷണത്തെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല സാധാരണഗതിയിൽ ഒരു അന്വേഷണത്തിന് വേണ്ടി വിജിലൻസിലെ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയാൽ അവരാ അന്വേഷണം ഫലപ്രദമായി നടത്തേണ്ടതല്ലേ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ വിജിലൻസ് അന്വേഷണം മുകളിലുള്ള തൻ്റെ ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നാണ് മാത്രവുമല്ല മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് അജിത് കുമാർ പി വി അൻവറുമായി ചർച്ച നടത്തി എന്നാണ് അജിത് കുമാറിൻ്റെ മൊഴിയിൽ പറയുന്നതെന്ന് പറയുന്നു അപ്പോൾ എവിടെ വരെ കാര്യങ്ങൾ പോകുന്നു കേസ് നടത്തിപ്പിനിടയിൽ തന്നെ പറയുന്നു മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ പോയി രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ മുഖ്യമന്ത്രി അനാവശ്യമായ ഇടപെടൽ കേസ് അന്വേഷണം നടക്കുമ്പോൾ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതും നീതി നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചെന്താ അജിത് കുമാർ എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിന് ക്ലീൻ ചിറ്റ് നൽകാൻ ഏത് അദൃശ്യ ശക്തിയാണ് ഇവിടെ പ്രവർത്തിച്ചത് അത് ഇവരും കാര്യം ഏത് അദൃശ്യ ശക്തിയാണ് പ്രവർത്തിച്ചത് ഒന്നിയും മുഖ്യമന്ത്രിയാകണം അല്ലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആകണം ആ ഏത് അദൃശ്യ ശക്തിയാണ് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യം പുറത്ത് വരണ്ടേ അപ്പം സ്വന്തം താല്പര്യ ഇഷ്ടക്കാർക്ക് വേണ്ടി ഏതളവ് വരെയും പോകുമെന്നല്ലേ ഇത് തെളിയിക്കുന്നത് ഞാൻ നേരത്തെ വിജിലൻസ് മാനുവലിനെ പറ്റി പറഞ്ഞു വിജിലൻസ് അന്വേഷണം നടക്കേണ്ടത് വിജിലൻസ് മാനുവലിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അത് മുഖ്യമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിന് ചുമതലയുള്ള മന്ത്രിക്കോ ആർക്കും ക്ലീൻ ചിറ്റ് കൊടുക്കാൻ കഴിയില്ല കാരണം ഇത് സമർപ്പിക്കേണ്ടത് കോടതിയിലാണ് കോടതിയാണ് തീരുമാനിക്കേണ്ടത് അല്ലാണ്ട് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് അജിത് കുമാറിന് കൊടുത്തു എന്ന് പറയുന്നത് അർത്ഥം ഈ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ് അപ്പോൾ ഇവിടെ ഈ ഗവൺമെൻറ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഡോക്ടർ ഹാരിസ് എൻ്റെ കാര്യം എടുക്കുക ഡോക്ടർ ഹാരിസ് ആരോഗ്യവകുപ്പിൽ നടന്ന ചില സംഭവങ്ങളെ സംബന്ധിച്ച് പുറത്തു പറഞ്ഞു ഹാരിസിനെ വേട്ടയാടാനാണ് മുഴക്ക ഈ ഗവൺമെൻറ് ശ്രമിച്ചത് മാധ്യമങ്ങളും ജനങ്ങളും ഒറ്റക്കെട്ടായി അതിനെ എതിർത്തതിന് പിന്നിൽ അവസാനം ഗവൺമെന്റ് പിൻവലിക്കേണ്ടി വന്നു അപ്പോൾ മാനസികമായി ഡോക്ടർ ഹാരിസിനെ തകർക്കുകയും അദ്ദേഹത്തെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു ഇതാണ് ഇവിടെ നമ്മൾ കാണുന്നത് ഇതാണ് എ ഡി ജി പി അജിത് കുമാറിൻ്റെ കാര്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന് എന്തിനു വേണ്ടിയാണ് ബിജിനസ് ക്ലിയറൻസ് നൽകിയത് അജിത് കുമാറിനെതിരായ വിജിലൻസ് കേസ് കോടതി വരുന്നതിന് തിടുക്കത്തിൽ അദ്ദേഹത്തിന് എതിരെ സർക്കാർ അന്വേഷണ ഉത്തരവിട്ടു അത് പൂർത്തിയായെന്ന് പറഞ്ഞിട്ടാണ് വിജിലൻസ് ക്ലിയറൻസ് കൊടുക്കുന്നത് അതിൻ്റെ പിന്നിൽ മുഖ്യമന്ത്രിയുടെ സ്വകാര്യ താല്പര്യമുണ്ട് എന്നത് വളരെ വ്യക്തമാണ് അദ്ദേഹത്തെ അത് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ എല്ലാവർക്കും ബോധ്യപ്പെടും ഇത് ആരൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ പരിശോധിച്ചാൽ ഈ കേസിനകത്ത് അജിത് കുമാർ കുറ്റക്കാരനാണ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു കൂടുതൽ സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു ഉൾപ്പെടെയുള്ള ധാരാളം ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി ആർ നേതാക്കളെ കണ്ടത് അജിത് കുമാറാണ് പൂരം കലക്കാൻ മുൻകൈ എടുത്ത അജിത് കുമാറാണ് ഇത്രയും ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്ത ഒരു വ്യക്തിയെ എന്തിന് മുഖ്യമന്ത്രി ഇടപെട്ട് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിജിലൻസ് കോടതിയിൽ ഈ കേസ് നടക്കുമ്പോൾ തന്നെയാണ് അഡ്വക്കേറ്റ് ത്യാഗരാജൻ നാഗരാജൻ കോ കോടതിയിൽ മറ്റൊരു കേസ് കൂടി നൽകി അതീവ ഗുരുതരമായ ആ കേസിലാണ് ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശമുണ്ടായിരിക്കുന്നത് അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു ഈ കേസിൽ മുഖ്യമന്ത്രി തന്നെയാണ് ഇതിനിടപെട്ടിട്ടുള്ളത് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ തങ്ങനെ അധികാരമില്ലാത്ത കാര്യം പ്രാഥമികമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയാൽ പോലും അത് കോടതിയിലേക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നതിന് പകരം ക്ലീൻ ചിറ്റ് കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ അധികാരം എവിടെ നിന്ന് കിട്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ എന്തിന്റെ അടിസ്ഥാനത്തിൽ അത് കോടതിയിൽ അവതരിപ്പിച്ചു അപ്പോൾ ഇതെല്ലാം വ്യക്തമാക്കുന്നത് അജിത് കുമാറിനെ രക്ഷിക്കാനുള്ള നീക്കങ്ങളാണ് അപ്പോൾ അതാണ് ബഹുമാനപ്പെട്ട കോടതി വിജിലൻസ് കോടതി അദ്ദേഹത്തെ വളരെ നിശ്ചിതമായി മുഖ്യമന്ത്രിയെ വിമർശിച്ചിരിക്കുന്നത് അതുകൊണ്ട് മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് വിജിലൻസിൻ്റെ ചുമതല ഒഴിയണം ഈ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല എന്ന കോടതിയുടെ ഈ പരാമർശത്തിൽ തന്നെ തെളിഞ്ഞിരിക്കുക രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഓണക്കാലമാണ് അതിശക്തമായ വിലക്കയറ്റം കേരളത്തിൽ ഇന്ന് ഉണ്ടാകുകയാണ് കേരളത്തിലെ വിലക്കയറ്റ സർവകാല റെക്കാർഡുകൾ പിന്നിട് പിന്നിടുന്നു ദേശീയ തലത്തിൽ പണപ്പെരുപ്പം കഴിഞ്ഞ എട്ട് വർഷത്തെ ഏറ്റവും കുറഞ്ഞ റേറ്റായ ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനത്തിലാണ് കേരളത്തിലെ പണപ്പെരുപ്പം എട്ട് പോയിൻറ്റ് എട്ട് ഒൻപത് എന്ന സർവകാല റെക്കാർഡുകളാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് തീപിടിച്ച വിലയാണ് നമ്മൾ വെളിച്ചെണ്ണയുടെ കാര്യം മാത്രമേ കേൾക്കുന്നുള്ളൂ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും തീപിടിച്ച വിലയാണ് ഇപ്പം ഓണം വരികയാണ് ഓണം കൂടി എല്ലാ സാധനങ്ങളുടെയും വിലകൾ കുതിച്ചു കയറുകയാണ് കഴിഞ്ഞ അഞ്ച് മാസമായി ഇന്ത്യയിൽ ഏറ്റവും വില വർദ്ധിക്കുന്ന അല്ല വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ് കേരളത്തിന് മൊത്തം പണപ്പെരുപ്പ് എട്ട് പോയിൻറ്റ് എട്ട് ഒൻപത് ആണെങ്കിൽ നഗരപ്രദേശങ്ങൾ എടുത്ത് നോക്കിയാൽ ഇത് പത്ത് ശതമാനമാണ് ഞാനിത് പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റെ കണക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ വിലക്കയറ്റത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജമ്മു കാശ്മീരാണ് മൂന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനമാണ് മൂന്നാം സ്ഥാനത്തേക്കുള്ള പഞ്ചാബിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമാണ് പണപ്പെരുപ്പ നിരക്കാണ് ഈ പറയുന്നത് അതായത് കേരളത്തേക്കാൾ രണ്ടാ രണ്ടാം സ്ഥാനത്തേക്കാൾ ഏതാണ്ട് രണ്ടര ഇരട്ടി കൂടുതലാണ് കേരളത്തിലെ പണപ്പെരുപ്പത്തിൻ്റെ നിരക്ക് ഇതെന്തുകൊണ്ട് ദേശീയ തലത്തിൽ പണപ്പെരുപ്പം കുറയുന്നു ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ ഉണ്ടാകുന്ന കുറവാണ് ഇതിന് കാരണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു കേരളത്തിൽ വൻ പണപ്പെരുപ്പത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഭക്ഷ്യവസ്തുക്കളുടെ വിലയിലുണ്ടായ വൻ വർധനമാണ് ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾ വാങ്ങുന്ന ധാന്യങ്ങളും പച്ചക്കറികളേക്കാൾ മൂന്നിരട്ടിയും നാല് ആളുകൾ കേരളത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നു കാരണം കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ് അതുകൊണ്ടാണ് ഇത്രയും വലിയ വിലക്കയറ്റം ഉണ്ടാകുന്നത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് നമ്മൾ ചെറിയ ചെറിയ അളവിൽ വാങ്ങുന്ന ഓരോ സാധനങ്ങളും വൻ വില വിധേയമാവുകയാണ് ഇവിടെയാണ് ഒരു ഗവണ്മെൻറ്റിൻ്റെ സാന്നിധ്യം നമ്മൾ കാണാത്തത് ഗവണ്മെൻ്റ് ഇൻ്റർവെൻഷൻ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ ഉണ്ടാകുന്നില്ല മാർക്കറ്റിൽ ഇടപെട്ട് സാധനങ്ങളുടെ വില കുറയ്ക്കാൻ എന്താണ് ഗവൺമെൻറ് ചെയ്യുന്നത് ഗവൺമെൻറ് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ ഈ ഗവൺമെൻറ് വലിയ പരാജയമാണ് ഒരു നടപടിയും എടുക്കുന്നില്ല മാവേലി സ്റ്റോറുകളിൽ സാധനമില്ല ഓണമാകുമ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ട് വയ്ക്കുമെന്ന് പറയുന്നുണ്ട് ഈ ഓണക്കാലത്ത് നാലിരട്ടി വില കൊടുത്തായിരിക്കും നമ്മൾ ഓരോ സാധനവും വാങ്ങാൻ പോകുന്നത് അതുകൊണ്ട് മനുഷ്യർ കിട്ടുന്ന പെൻഷനും ശമ്പളവും ഒക്കെ ഈ വൻവില കൊടുത്ത് സാധനങ്ങൾ വാങ്ങാൻ പര്യാപ്തമാകാൻ പോകുന്നില്ല അതുകൊണ്ട് എനിക്ക് അടിയന്തിരമായി ആവശ്യപ്പെടാനുള്ളത് വിലക്കയറ്റം തടഞ്ഞു നിർത്താനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഞാൻ പറയുന്നതല്ല കോടതി പറയുന്നതാണ് തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയം പൂരം കലക്കിയതിലൂടെ ഉണ്ടായതാണ് പൂരം കലക്കുന്ന കാര്യത്തിൽ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് അതിനകത്ത് അജിത് കുമാറിൻ്റെ അലംഭാവവും അല്ലെങ്കിൽ മനഃപൂർവ്വമായി അദ്ദേഹത്തിൻ്റെ ഇടപെടലുമുള്ളതുകൊണ്ടാണ് തൃശ്ശൂർ പൂരം കലങ്ങിയത് എന്നുള്ളതാണ് അപ്പോൾ അവരുടെ വിജയത്തിന് ഒരു വലിയ പങ്ക് പൂരം വഴിതെളിച്ചിട്ടുണ്ട് അത് നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒന്നാണ് തന്നെയുമല്ല ആർ എസ് എസ് മേധാവി അദ്ദേഹം പോയി കണ്ടതും അവിടെ വെച്ച് തന്നെയല്ലേ അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാണ് അല്ല പരാതി കൊടുത്താൽ ഇപ്പം വോട്ടർ പട്ടികയെ പറ്റി പരാതി കൊടുത്താൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഭരണാധികാരികളായ ആളുകൾ അതിൽ നടപടി എടുക്കേണ്ടതാണ് എടുക്കാതെ എന്തുകൊണ്ടിരുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമാണ് വ്യാജ വോട്ടുകൾ ആളുകൾ ചേർക്കുന്നു ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചേർക്കുന്നു ഇപ്പം മഹാരാഷ്ട്രയിൽ ഞാൻ മഹാരാഷ്ട്രയുടെ ചുമതലയുണ്ട് എന്നാണ് മഹാരാഷ്ട്രയിൽ വ്യാപകമായി ഇത് ചേർത്ത ഒരു സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഏഴ് എഴുന്നൂറ് വോട്ട് വരെ ചേർത്തിട്ടുണ്ട് ഞങ്ങൾ അതിൻ്റെ ക്ലിയറായി അതിൻ്റെ രേഖസഹിതം കൊടുത്തിട്ട് ഒരു നടപടി എടുക്കുന്നില്ല അവിടെയാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്ന ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും തമ്മിലുള്ള കൂട്ടുകെട്ട് വളരെ വ്യാപകമായ തോതിൽ ബി ജെ പിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായിച്ചു കൊടുക്കുകയാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം വ്യാപകമായ അട്ടിമറി ഉണ്ടായിട്ടുണ്ട് അല്ല അത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളിപ്പോൾ ബി ജെ പി ഓഫീസിലേഴ് വോട്ട് ഒരു സ്ഥലത്തൊരു സ്ത്രീ തന്നെ പറയുന്നു ഇവിടെ വോട്ട് ചെയ്യാറ് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു അല്ലേ ഒൻപതോട്ട് അറിയില്ല എന്ന് പറയും അപ്പോൾ വളരെ ബോധപൂർവമായി ബി ജെ പി മറ്റ് സം സ്ഥലങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ചേർത്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന കണക്ക് അതനുസരിച്ച് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ് സഹായിക്കുമല്ലോ ഗവൺമെൻറ് സഹായിച്ചിട്ടുണ്ടല്ലോ ഗവൺമെൻറ്റ് സഹായിക്കുന്നുണ്ടല്ലോ അല്ല എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അന്തർധാരം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുണ്ടായിരുന്നു ഇപ്പോഴും അത് നിലനിൽക്കുന്നു തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് ഞങ്ങളെ മാത്രമല്ല വോട്ടുകൾ അത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അവിടെ അന്വേഷിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ഞങ്ങളുടെ പോലെ വോട്ട് പോയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് ആലപ്പുഴ പാർലമെന്റിൽ കുത്തനെയാണ് ബി ജെ പിയുടെ സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിക്ക് പോയത് അത് പരിശോധിക്കട്ടെ ഓരോരുത്തരും പരിശോധിക്കണം അല്ല ഞങ്ങൾക്കറിയാം അതിനനുസരിച്ചുള്ള കറക്റ്റീവ് സ്റ്റെപ്സ് ഞങ്ങൾ എടുക്കും ഞങ്ങൾക്കറിയാം അതുപോലെ തന്നെ സി പി എമ്മും ചെയ്യണം അത് ചെയ്യുന്നില്ല അവര് പൊതുമൊരാമത്ത് വകുപ്പിൽ ഇപ്പം തന്നെ നമ്മൾ കാണുമ്പോൾ മൂന്ന് പാലങ്ങളിപ്പോൾ ഇടിഞ്ഞു വീണു പണ്ട് ചോദിച്ച നന്നായി പണ്ട് നമ്മുടെ തിരുവ എറണാകുളത്തൊരു പാലം പാലാരിവട്ടം പാലത്തിൻ്റെ പേരിൽ ഇബ്രാഹിം കുഞ്ഞിൻ്റെ പേരിൽ കേസെടുത്ത ഗവൺമെൻറ്റാണിത് ഇപ്പം ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരിൽ ഇപ്പം എത്ര കേസെടുക്കണം എൻ്റെ നാടായ ചെന്നിത്തലയിൽ നിന്ന് ചെട്ടുകുളങ്കരയ്ക്ക് പോകേണ്ട ഒരു പാലം അതിൻ്റെ ഒരു സ്പാൻ ഇടിഞ്ഞു വീണു രണ്ട് ഭാഗങ്ങളും മരിച്ചു ഇപ്പം നമ്മുടെ പാലുശ്ശേരിയും കൊയിലാണ്ടിയും ഒരു പാലം ഇടിഞ്ഞു അല്ലേ അതിനിടയിൽ വേറൊരു പാലം മാവൂരൊരു പാലം ഇടിഞ്ഞു വീണു അപ്പം ഇതിനൊക്കെ പൊതുമരാമത്ത് മന്ത്രി ഉത്തരവാദിയല്ലേ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണങ്ങളിൽ ഉണ്ടാകുന്ന ഗുരുതരമായ അഴിമതികളാണ് ഇതിനെല്ലാം വഴിതെളിക്കുന്നത് അല്ല പിന്നെ അങ്ങനെ ഇത് വീഴുന്നത് പാലാരിവട്ടം പാലത്തിൻ്റെ പേരിൽ മന്ത്രിയുടെ പേരിൽ കേസെടുത്ത ആളുകൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരിൽ കേസെടുക്കാത്തത് എടുക്കേണ്ടതല്ലേ അപ്പോൾ ഇബ്രാഹിം കുഞ്ഞിൻ്റെ പേരിൽ അഴിമതി ആരോണം ഉന്നയിക്കുകയും കേസെടുക്കുകയും ചെയ്ത ഇടതുപക്ഷം ഇപ്പോൾ മൂന്ന് പാലം ഇടിഞ്ഞ് വീണിട്ടും ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഗുരുതരമായ അഴിമതിയാണ് നാഷണൽ ഹൈവേയുടെ കാര്യത്തിലും തന്നെയാണ് സംഭവിക്കുന്നത് നാഷണൽ ഹൈവേയുടെ കാര്യത്തിലും എല്ലാ ഹൈവേയും പൊളിഞ്ഞു വീഴാനുള്ള കാരണം സബ് കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ഒറിജിനൽ ടെൻഡറിലുള്ള തുകയേക്കാൾ കുറച്ച് വെച്ചു കൊടുക്കുന്നു അതുകൊണ്ടാണ് ആ ടെൻഡർ തുക കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് സബ് കോൺട്രാക്ട് എടുക്കുന്ന ആളുകൾ ഗുണനിലവാരമില്ലാത്ത ഹൈവേ പണിയുന്നു അത് പോകുന്നു അപ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പേരിൽ കേസ് എടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പാലങ്ങൾ ഓരോന്നും തകർന്നു വീഴുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട് അതേ സംബന്ധിച്ചുള്ള അന്വേഷണം വേണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ് ഇവിടെ ബഹുമാനപ്പെട്ട എം പി സി എം കെ രാഘവനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ഇത് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ ശേഖരിച്ച് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഡി സീസ് പ്രസിഡൻ്റ് ഒരു പത്രസമ്മേളനം തന്നെ ഞാൻ വായിക്കാനിടയായി നൂറുകണക്കിന് വോട്ടുകൾ അനധികൃതമായി ചേർത്തിരിക്കുന്നു ആയിരക്കണക്കിന് ആളുകൾ വോട്ടർമാരെ ചേർത്തിരിക്കുന്നു അനധികൃതമായി ഇല്ലാത്ത സ്ഥലങ്ങളിൽ അതിന് വിശദാംശങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അത് നീക്കം ചെയ്യാൻ ഉൾപ്പെടെയുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ നീക്കം ഒന്നാം വാർഡ് വിഭജനത്തിലുള്ള കുഴപ്പങ്ങൾ രണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കുക ഇതെല്ലാം ഉണ്ട് അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും തന്നെ ഇതൊക്കെ ചേർക്കുന്ന അത് ഒഴിവാക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അൻവർ എവിടെ എന്നുള്ള ചോദ്യത്തിൽ ഞാൻ അൻവർ എവിടെ പറയാം നീ പറയാൻ പറ്റും പ്രത്സംഗങ്ങളുടെ വൈകാതെ പൂർത്തിയാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എനിക്കൊരാശങ്ക ഉണ്ടാകുന്നത് നല്ല കാര്യമാണ് അല്ല ആ പുനഃസംഘടന കഴിഞ്ഞതാണ് ഇപ്പം പുതിയ പെർസെൻ്റ് വന്ന ശേഷമുള്ള ചില ക്രമീകരണങ്ങളാണ് പൂർണ്ണമായ ഇല്ല ചില കൂട്ടിച്ചാലുകൾ പറ്റിയാണ് ആലോചിച്ചത് അത് വൈകാതെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അല്ലാണ്ട് സമ്പൂർണ്ണ പുനഃസംഘടനയില്ല കെ പി സി സി തലത്തിലോ ജില്ലാ തലങ്ങളിലോ എവിടെയെല്ലാം ആവശ്യമുണ്ടെങ്കിൽ മാറ്റം വരുത്തുക എന്നുള്ളത് അതേ തുടർന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക മഹാത്മാ ഗാന്ധിജിയുടെ കേരള സന്ദർശനം ആദ്യ കേരള സന്ദർശനം ഓഗസ്റ്റ് പതിനെട്ടിനാണ് അത് കോഴിക്കോട് കടപ്പുറത്താണ് ഗാന്ധിജി ആദ്യമായി